ഗൈസ്, ഇന്നലെ രാത്രി ഭയങ്കരമായിട്ട് ടെൻഷൻ കയറിയപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചു. അപ്പോൾ PSC കിട്ടിയില്ല, നമുക്കൊരു PLAN B വേണമല്ലോ. PLAN B സെറ്റാക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും PSC പഠിക്കുന്നവരാണ്. പക്ഷേ അവർക്ക് PSC കിട്ടണം നിർബന്ധമൊന്നുമില്ല. കാരണം അവർക്ക് ബിസിനസ് ചെയ്ത് സക്സസ് ആവാം എന്നുള്ള നല്ലൊരു മൈൻഡുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ വിളിച്ച് ഞങ്ങൾ ലാസ്റ്റ് ഒരു കൺക്ലൂഷനിലെത്തി, PLAN B എന്ന നിലയ്ക്ക് അബ്രോഡ് പോവാം, അബ്രോഡ് പോയി സെറ്റാവാം. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടത്. ഞങ്ങളൊരു കൗൺസിലറെ കോൺടാക്ട് ചെയ്തു. എന്നിട്ട് ഞങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതുപോലെ ഏജ്, ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ റിസ്ക് ഫാക്ടർ എന്താ വെച്ചാൽ, നമ്മളൊരു സേഫ് കൺട്രി എന്ന നിലയിൽ ജർമ്മനിയാണ് പ്രിഫർ ചെയ്തത്. അവിടെ നമുക്കൊരു മെച്ചം എന്താ വെച്ചാൽ ഒരു 50 വയസ്സ് വരെ പഠിക്കാം. അവിടെ പഠിക്കുന്നതിന് ഏജ് റെസ്ട്രിക്ഷൻസ് ഇല്ല എന്നാണ് കേട്ടത്. അവരും അങ്ങനെയാണ് പറഞ്ഞത്. പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ വിസ റിജക്ഷന് ചാൻസ് കൂടും. നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ച് വിസ റിജക്ഷന് ചാൻസ് കൂടും. അതിനെപ്പറ്റി ഞങ്ങളിപ്പോൾ ഡീപ്പായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നോക്കാം. പിന്നെ പ്ലാൻ AB എന്ന് പറഞ്ഞിട്ട് നടുക്കൊരു സാധനമുണ്ട്. അതെന്താ വെച്ചാൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഈ വർഷത്തെ ഓണം ബമ്പറില്ലേ, അതെടുത്തോട്ടോ. വേണമെങ്കിൽ കട്ടിട്ടെടുത്തു, 5 പേരെടുത്ത് 100 100 100 വെച്ചിട്ട് 500-ൻ്റെ ഓണം ബമ്പർ എടുക്കുക. എങ്ങ അടിച്ചാൽ ടാക്സ് എല്ലാം കഴിഞ്ഞ് ഒരു 7 കോടി നമുക്ക് കൈ കിട്ടും. ഇതാണ് പ്ലാൻ AB. AB എന്തായാലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ ഒറ്റയ്ക്കൊന്നും എടുക്കുന്നുണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. 1000 രൂപ ഞാനങ്ങനെ പോട്ടെ എന്ന് വെച്ച്. അപ്പം നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ പഠിക്കാതെ നമ്മൾ എക്സാം പാസ്സാവുമല്ലോ, അതുപോലെ തന്നെയാണ് ഇത്. ലോട്ടറി എടുക്കാതെ നമുക്ക് അടിക്കുമല്ലോ. പിന്നെ വർഷത്തിൽ ഒരു ലോട്ടറി എടുക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല. അഡിക്ഷൻ ആവരുത് കേട്ടോ. ഇത് പിന്നെ ഒരു തവണ എടുത്ത് അടുത്തതിൽ കിട്ടും കിട്ടുമെന്ന് വിചാരിച്ചാൽ അങ്ങനെ അഡിക്ഷൻ ഒന്നും ആവരുത്. പണ്ട് എനിക്കങ്ങനെ സംഭവിച്ചതാണ്. ഞാനൊരു ലോട്ടറി എടുത്തിട്ട് എനിക്ക് ആദ്യത്തെ എടുപ്പിന് ഞാൻ 500 പേടിച്ച്. പിന്നെ ഞാൻ ആ ടൈമിൽ ഭയങ്കര എടുപ്പായിരുന്നു. അങ്ങനെ അഡിക്ഷനൊന്നും ആവരുത് കേട്ടോ. പിന്നെ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ LD എക്സാമിനൊക്കെ ശേഷം SSCൻ്റെ ഏതൊക്കെ എക്സാമുകൾ വരുന്നുണ്ട്, അതുപോലെ റെയിൽവേ വരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടൊക്കെ ഇപ്പോൾ റെയിൽവേക്ക് വേണ്ടി പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവർ റെയിൽവേക്ക് ഒന്ന് സീരിയസ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്ക്. അതൊക്കെ കിട്ടാൻ ചാൻസ് കൂടുതലുള്ള സാധനങ്ങളാണ്.